വിക്‌സിത് ഭാരത് സങ്കല്പ് യാത്ര പത്തനംതിട്ട ജില്ലയിൽ ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം വിനീഷ് കുമാർ നിർവഹിച്ചു. ലീഡ് ബാങ്ക് മാനേജർ സിറിയക് തോമസ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിക്‌സിത് ഭാരത് സങ്കല്പ് യാത്ര പ്രതിജ്ഞ എടുത്തു. തുടർന്ന് ഡ്രോൺ പ്രദർശനം, സർക്കാർ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട ലഘുലേഖാ വിതരണം, വിവിധ പദ്ധതി ഉപഭോക്താക്കളുടെ സംഗമം തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
പറഞ്ഞു തരുന്നതായിരിക്കും നമ്മുടെ സാറുമാര്. മുദ്രാ ലോൺ കിട്ടുന്ന എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ പഞ്ചായത്തിലെ വ്യവസായ ഓഫീസറായ മോനുവിനോടായിരിക്കും എല്ലാവരുടെയും ചോദ്യം, മോനു സാറെ എങ്ങനെ ലോൺ എടുക്കേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അതിന്റെ വിശദീകരണവും നമ്മുടെ വ്യവസായ ഓഫീസറായ മോനു ഇവിടെ തരുന്നതായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മുടെ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യം നമ്മൾ ബാങ്കുമായിട്ട് തന്നെ നമുക്ക് നേരിട്ട് ചെയ്യാം. 20 രൂപയുടെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എരവിൽ പഞ്ചായത്തിൽ 95% ആൾക്കാരും 20 രൂപയുടെ ഇൻഷുറൻസ് എടുത്തു.
ജനങ്ങളെ നന്നാക്കാൻ ശ്രമിക്കുക, പക്ഷെ നമ്മൾ നന്നാകാൻ തയ്യാറല്ല. ഇതാണ് നമ്മുടെ പരാജയം. ഞാനൊരു കർഷകനാണ്. ആരും എന്നോട് ഇന്ന രീതിയിൽ സംസാരിക്കണം, ഇന്ന സംസാരിക്കണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്.
നമ്മൾ ബാങ്ക് വഴി.